Next match sir കരിപ്പിന് എന്ത് പറഞ്ഞാൽ ചൂടാണ് സാറ് സംസാരിക്കേണ്ടത്. ഫുള്ള് സ്നേഹത്തോടെ FC സാഡായി സംസാരിക്കണം, Babu ചിരിച്ചോണ്ട് സംസാരിക്കണം. കംപ്ലീറ്റ് ആക്കിയാൽ 1.9K.
ആ അണ്ണാക്ക് വിഷമൊന്നുമില്ല അണ്ണാ, എന്നാലും ചെറിയൊരു സങ്കടം.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച്,
നമുക്കൊക്കെ എന്ത് ജീവിതത്തിൽ ഏറ്റവും
എരക്കടാ എരക്കടാ
കളി കയറിയ ഉടനെ കുന്നായ്മ തുടങ്ങി.
എരക്കടാ എരക്കടാ
ജീവിതത്തിലെ എല്ലാ അവസരത്തിലും
30 30 rupees. Okay okay okay.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ലൂട്ട് ചെയ്താലോ ഒരു വീട്ടില് എല്ലാവർക്കും കൂടെ?
എരക്കടാ മറ്റേ
സാറേ, ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ടായാലും
നമുക്ക്
എരക്കണ്ണ
ഉണ്ടായിരുന്നു കളിക്കട്ടെ, ചുമ്മാ ഇരുന്ന് അണ്ണ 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 കൂട്ട ഉണ്ടായി കുന്നായ്മകളൊക്കെ കണ്ടോണ്ട് വയ്യടേ.
എരക്കണ്ണ മറ്റേ ബ്രോ പറ്റുമെങ്കിൽ എടുക്കാം 5 ഇതൊക്കെ.
ആരുമില്ല. ലൂട്ട് എന്ന് പറഞ്ഞ പറ്റൊരു 3 വർഷം ഒന്നും ഇരിക്കല്ലേ. എല്ലാവർക്കും കൂടി ഒരു 4 മിനിറ്റ് വരും. 4 മിനിറ്റ് ലൂട്ട് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ ഞാൻ പോകും.
സരക്ക്
അണ്ണാ
3 മിനിറ്റ് മതി അണ്ണാ.
കുറച്ചുകൂടെ സ്നേഹത്തോടെ സംസാരിക്കും സരക്കെ.
ഇല്ല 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 ഇല്ല, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല.
സരക്ക് നമ്മുടെ
കളിക്കാൻ എന്നോട് കളിക്കാൻ പറ്റുന്നവർ കളിച്ചാൽ, എന്നോട് കളിക്കാൻ പറ്റുന്നവർ കളിച്ചാൽ. ഞാൻ ഇവിടെ ആരും നിർബന്ധിച്ചെന്ന് വിളിച്ചിട്ടില്ല.
സരക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരും
ഇല്ലാത്തവർ വേറെ പൊക്കോ, ഞാൻ വേറെ ടീമിൽ വിളിക്കും.
ഞാനില്ല.
എന്നോട് കളിക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ വേറെ ടീമിൽ വെച്ച് കളിച്ചോളാം.
കുട്ട ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരെയും ഒരുപോലെ സ്നേഹിക്കാതെ സരക്ക് നമ്മളെ കാണിക്കാൻ കുറച്ചുകൂടെ സരക്ക് കേക്ക് സരക്ക് നമ്മളെ കുറച്ച് കാമാവും സരക്ക്.
തലയില്ല, എനിക്ക് എക്സ്ക്യൂസസ് ഒന്നും കേൾക്കാൻ താല്പര്യമില്ല. വേണമെങ്കിൽ വേണമെങ്കിൽ കളിക്കുക, അല്ലെങ്കിൽ പോവാ, അത്രേ ഉള്ളൂ. വേറെ വേറെ വർത്താനമാണെന്ന് കേട്ടോണ്ടിരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഇല്ല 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 ഇല്ല.
കേട്ടോണ്ടിരിക്കുന്നത് 92.7 FM.
അതെ അതെ അതെ.
കുട്ട കാം,
ആര് കേട്ടോണ്ടിരിക്കുന്നത്? തീട്ടം സംസാരിക്കുക, തീട്ടത്തിനെ സംസാരിക്കുക ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുട്ട കാം, കുട്ട കുറച്ചുകൂടെ സ്നേഹത്തോടെ നമ്മളെല്ലാരെയും ഹാൻഡിൽ ചെയ്യണം.
സ്കോപ്പ് കിട്ടി, നമുക്ക് കിട്ടി.
നിന്റെ കളി കാണുമ്പോൾ ബാക്കിയുള്ളവർക്കാണ് ചിരി വരുന്നത്.
അങ്ങനെയാണോ ഞാൻ പഠിപ്പിച്ചത്?
പഠിപ്പിക്കുന്ന എന്തിന്? ഞാൻ പഠിപ്പിക്കുക എന്തിന്?
അങ്ങനെയാണോ സരക്കെ ഞാൻ പഠിപ്പിച്ചത്?
സ്കൂൾ കുട്ടിയോ എന്നെ പഠിപ്പിക്കുക? എന്നാരും പഠിപ്പിക്കണ്ട, എല്ലാവരും നോക്കാൻ എനിക്കറിയാം.
സരക്ക് കാം കാം സരക്ക്
അണ്ണാ അണ്ണാ
അടുത്ത ഉമേഷ് പട്ടി വന്നിട്ടുണ്ട്.
കാം
അണ്ണാ സ്കോപ്പ് വേണം അണ്ണാ.
സരക്ക് കാം.
അത് വേണമെങ്കിൽ ഇപ്പോൾ കണ്ടുപിടിക്കണം. എനിക്ക് എന്നെ നിന്നെ കൂട്ടാനല്ല ഞാൻ കളിക്കുന്നത് കേട്ടാ. ഉണ്ട് പോയി വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കും അങ്ങോട്ട്.
സരക്കെ നാം ഉണ്ടാലും അന്യനെ
ഞാൻ എന്തിനെ കണ്ടുപിടിച്ചിരുന്നത്?
അണ്ണ സ്കോപ്പ് വേണോ അണ്ണാ?
ഊട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നാലും സ്നേഹത്തില്
സരക്കെ
പറഞ്ഞവരടുത്ത് പറ.
തരും അണ്ണാ.
എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
സരക്കെ കാം.
ചുമ്മാരി ചുമ്മാരടി, എന്തായാലും കാമ് കളിക്കുമ്പോ കാമ് കാമ് ഞാൻ മിണ്ടായിരിക്കാം, പിന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കാം.
സരക്ക് എടീന്നൊന്നും നമ്മളെ വിളിക്കല്ലേ, അത് ഇച്ചിരി റൂഡാണ്.
സത്യം പറഞ്ഞാ എൻജോയ് ചെയ്യുന്ന സരക്കാണ് കേട്ടോ.
ആ എനിക്ക് ഇച്ചിരി എനിക്ക് എപ്പോഴും ഒരേ ഇരിക്കും. ഞാൻ മനുഷ്യനാണ്, എനിക്ക് ഫീലിങ്സ് ഒക്കെ ഉണ്ട്. എനിക്ക് ദേഷ്യം വന്നാൽ ദേഷ്യം തന്നെ കാണിക്കുക.
അതേന്നൊക്കെ വിളിക്കണം നമ്മള്.
റൈഗർ കെടുമ്പൻ എന്നെ ഡഞ്ചാർ റൈഗർ ഗെയിമിംഗ്. ആ
അത് ഞാൻ എന്ത് ചെയ്യണം?
അവൻ നീ കരയാനായിരുന്നു അത്.
ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഡെഞ്ചർ റേക്കർ വരുമ്പോഴത്തേക്ക് ഞാൻ തലയും കുത്തിക്കണോ ഇവിടെ?
സരക്കെ കാം, സരക്കെ കാം.
അണ്ണാ അണ്ണാ അണ്ണ സ്കോപ്പ് വേണം അണ്ണാ.
ആരടാ ഇത്? മറ്റേ ഇത് സ്വാമിയായിരുന്നു. കാം കാം എന്ന് പറഞ്ഞിട്ട് കുറെ നേരമല്ലേ.
സരക്ക് എല്ലാരെയും സ്നേഹിക്കണം സരക്ക്.
ഉമ്മ അങ്ങ് വന്ന് എടുക്കുന്നത്?
അണ്ണ എന്താ പിടി അണ്ണ.
ഇവിടെ എന്തൊരു മൂഞ്ചാ കയറി വന്നത്? ഞാൻ ലൂട്ടിയ സ്ഥലം തന്നെ ഇത്. പോ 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 പോടാ.
സരക്കെ, അവനും കൂടെ ഒരെണ്ണം കൊടുത്താൽ എന്താണ് സരക്കെ?
പൊന്നെ വിപ്സി, ഇങ്ങ വാടാ, ഇവിടെ ഇഷ്ടം പോലെ
ആയിക്കോട്ടെ.
ഡ്രോപ്പ് ചെയ്യടാ, ഡ്രോപ്പ് ചെയ്യടാ.
സാധനം കിടക്കണ്.
ഇത്ര സാധനം ഇട്ടിട്ട് പോക്കോളാം. ഇവിടെ ഇടാം.
പൊന്നെ
ഇതെടുത്തിട്ട് പോ.
സരക്കെ, നമ്മുടെ പ്രായത്തിൽ ഏറ്റവും കുഞ്ഞതല്ലേ അവൻ സരക്കെ?
അതൊക്കെ എൻ്റെ ആവശ്യമുള്ളൂ.
അവൻ കുഞ്ഞതായിട്ട്
കുഞ്ഞു വായിൽ കുഞ്ഞു വർത്താനം വേണം, അത് മതി.
സരക്കെ, ദേ റേഗർ ഗെയിമിംഗ്, ദേ അവിടെ റേഗർ ഗെയിമിംഗ് ബ്രെയിൻ ഡെഡ്
വിഷമം വന്നിട്ടുണ്ട്. അണ്ണ എന്നെ അണ്ണ എന്നെ അടിക്കണ്ടായിരുന്നു അണ്ണാ. ബ്രെയിൻഡഡ്.
എല്ലാരും ഉണ്ടല്ലോ.
എന്തിന് വളി വിടുന്നായിരുന്നു വാവുണ്ട് ഇവര്? ഇത് എന്ത് ഇറിറ്റേഷൻ ആണോ എന്തോ.
റവീസ്ക,
നമ്മൾ തിന്നുന്നതും കാണണം, എന്നാലേ നമ്മുടെ ബോഡിക്ക് നല്ലത്.
റവീസ്ക അതായിരുന്നു പിന്നീട് പേര്.
പിന്നെ നിന്റെ ഇഷ്ടത്തിന് ഇവിടെ ബാക്കിയുള്ളവർ തരും ചലഞ്ച്.
പക്ഷെ വായിക്കൂടെ വിടുവായിരുന്നെ എല്ലാരും
വേണേ കളടാ.
അണ്ണ ഇത് അതല്ല അണ്ണ, ഇത് വേറെ.
മനസ്സിലാകും.
അവളെന്തിനൊക്കെ പറഞ്ഞു.
അതൊക്കെ ഞാനത് മൈൻഡ് വലിച്ചില്ല, അതൊന്നും മൈൻഡ് ചെയ്യില്ല. ഞാനത് മൈൻഡ് വലിച്ചു ചെയ്യാറില്ല. മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കാണ് എന്നെ ഓവറാവുന്നത്. മൈൻഡ് ചെയ്യില്ല, അവോർഡാക്കി വിട്ടാൽ മതി.
അജ്മൽക്ക,
പ്രശ്നം തീരും.
സരക്ക് മൈൻഡ് ചെയ്തില്ലെങ്കിൽ
അജ്മൽക്ക,
ചുമ്മാരടി ചുമ്മാരടി ചുമ്മാരടി.
ഞാൻ സരക്കിന്റെ കൂടെ
അജ്മൽക്ക,
സംസാരം
പറ്റത്തില്ല.
സ്കോപ്പ് വേണോ?
മിണ്ടായിരുന്ന് കളിച്ചോണം.
വേണം.
കോപ്പ് വേണം.
ഞാൻ
നിന്റെ അടുത്ത് കിണിക്കാൻ എല്ലാവരും കോപ്പുണ്ടോന്നാണ് ചോദിച്ചത്. കിണിക്കണ എന്തിന്?
സരക്കെ, മിണ്ടാ ഇന്ന് കളിക്കാൻ പറ്റത്തില്ല സരക്കെ.
ഉള്ളു തൊട്ട് ചോദിക്കുക, സ്കോപ്പ് വേണോ?
നമ്മള് സംസാരിച്ചൊക്കെ കളിക്കുമ്പോഴല്ലേ ആ ഒരു വൈബ് ഉണ്ടാവുന്നത് നമ്മുടെ.
എന്നാ പിടിക്ക്.
ആ, എനിക്ക് ഞാൻ വൈബ് ഉണ്ടാക്കാനല്ല കളിക്കുന്നത്. ഞാൻ
ആ സ്നൈപ്പർ ഇങ്ങനെ നിന്നിട്ട്
സ്കോപ്പ് മാത്രം പിടി.
ഇന്ദ്രടിക്കാനാണ് കളിക്കുന്നത്, വൈബ് ഉണ്ടാക്കാനല്ല കളിക്കുന്നത്. വൈബ് ഉണ്ടാക്കാൻ
എടാ പോലെടാ.
എന്റെ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല.
നീ വന്നേ.
ഇതിനിപ്പോ ആര് കരുതുന്ന ആര് ചിരിക്കുന്നു മയില്? ഇത് എന്തൊരിത്?
ഞ-
കോഴിയുടെ കിഡ്നി വെച്ചോണ്ടൊക്കെ ഇറങ്ങും ഓരോ ഒരാള്.
എന്റെ അണ്ണ.
ഇത്ര ഇത്രോ thank you for 100 ഇല്ല. Thank you. സുഖാണ്, എനിക്ക് സുഖാണ്. Thank you. കൂടുതലൊന്നും പറയില്ല, സുഖാണ്.
അജ്മൽക്ക, എന്നെ കൊണ്ട് പറ്റത്തില്ല തരാൻ.
കൊണ്ടൊക്കെ എന്തെല്ലാം കഴിവുണ്ട്, ഒരു കഴിവില്ലാത്ത തന്നെ കൊണ്ട്.
സരക്കിന് വേണ്ടി ഞാൻ ഒരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യും.
എനിക്ക് താല്പര്യമില്ല കേൾക്കാൻ,
അയ്യോ, ഞാൻ കരഞ്ഞ്, ശരിക്കും കരഞ്ഞു.
നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്നു
താല്പര്യമില്ല, താല്പര്യമില്ല കേൾക്കാൻ, താല്പര്യമില്ല. മിണ്ടാറി മിണ്ടാറി മിണ്ടാടി വെടിവെച്ച് വന്നോളാ ഞാൻ, മിണ്ടാറേ. അവിടെ പാട്ട് വന്നേക്കുന്നത്, നമ്മുടെ പ്രേമ പാട്ടും കൂടെ ഇറങ്ങിയേക്കുന്നത് പാതിരാത്രി. ഇന്റർ അടിക്കാൻ കളിക്കുന്ന സമയത്താണ് തോന്നിയ വർഷം. മയിലല്ല കുയില്, മിണ്ടായിരുന്നോണം.
പ്രണയിക്കുമീ സുദിനം നിന്നെ പ്രണയിക്കുമീ.
ശരിയാ, ഇതിനൊക്കെ തെറിവിളിച്ചു പോട്ടാ.
ഇവിടെ കളിക്കാൻ വന്ന കളിയുടെ കാര്യം നോക്കിക്കോളാം. എടുത്ത് പാട്ടും പാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എടുത്ത് കളയും ഞാൻ. ഉള്ള കാര്യം പറഞ്ഞു. വേറെ
അടുത്തത്
അയ്യോ,
നമ്മളൊറ്റക്കാണല്ലോ,
സരക്കിന് വേണ്ടി. അടുത്തത്
സരക്കിന്
നമ്മളെ കൂടെ ആരും.
ബാബുശേട്ടിന് വേണ്ടി.
വേണ്ട പറയില്ല. സരക്കിന് വേണ്ട, സരക്കിന് വേണ്ട, സരക്കിന് വേണ്ട, സരക്കിന് വേണ്ട.
ബാബുശേട്ടിന് വേണ്ടി. ഇഷ്ടം
എനിക്ക് വേണ്ടി പാടിക്കോ
ഏത് ഈ വളി വിടുന്നവനാ അതുകൊണ്ട്
എനിക്കിഷ്ടം
പാടിക്കോ പാടിക്കോ.
എനിക്ക് വേണ്ടി പാടിക്കും ചേച്ചി, എനിക്ക് വേണ്ടി പാടിക്കും,
ആരോടും തോന്നാത്തൊരിഷ്ടം,
എനിക്കൊരു സന്തോഷകാരോ അവനൊരു
എന്തൊരു
എനിക്ക് വേണ്ടി പാടിക്കും,
വിഷമകാരോ.
ശല്യമാണിത്. മനുഷ്യനെ കളിക്കാനും സമ്മതിക്കത്തില്ല. ചുമ്മാ വന്നിരുന്ന് കൊണ കൊണ കൊണ.
ആരോടും തോന്നാത്തൊരിഷ്ടം.
എനിക്ക് വേണ്ടി പാടിക്കും ചേച്ചി.
അടുത്ത വിപ്സിക്ക് വേണ്ടി.
ശല്യം തന്നെ.
സ്നേഹിതൻ
എന്ത് കഷ്ടമാണിത്.
സ്നേഹിതനെ
മനുഷ്യൻ കളിക്കാൻ വരുമ്പോ ഇനി ഒരു താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് വെറുപ്പിക്കുന്ന എന്തിനാണ്?
രഹസ്യ
ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനാണ്? ഒന്ന് പോയി തന്നൂടെ?
വണ്ടി നിർത്താ. എടാ വണ്ടി നിർത്തടാ,
കൂടി വയ്ക്കും
അയ്യേ പുണ്ടച്ചി,
ഞാൻ കേറ്റാൻ മറന്നു അല്ലേ?
രഹസ്യ
ആ, കേറ് കേറ്.
വണ്ടി നിർത്തടാ വണ്ടി.
സ്നേഹിതനെ.
കൊണ്ടുപോകാൻ മറന്നു, ക്ഷമിക്ക്.
കൊണക്കിണി എണിക്കുന്നവന്റെ കൊണക്കിണി.
അയ്യോ സോറി അണ്ണാ, സോറി.
സരക്കെ നമുക്ക് ഒരുമിച്ചങ്ങ് പോയാലോ?
അയ്യോ, എനിക്കിഷ്ടമുള്ള പോലെ വേണമെന്നുണ്ടെങ്കിൽ ആരും വണ്ടിക്ക് കയറിയിരുന്നു. എനിക്കാരും
എന്നാ ഞാനില്ല അണ്ണാ. ഓക്കെ, ഞാനില്ല അണ്ണാ.
ഇത് പ്രശ്നം.
വല്ലാത്ത കുഴപ്പം തന്നെ.
ആര്? ആ, ഏ?
മര്യാദ
ചലഞ്ച് എങ്ങനെയും തീരട്ടെ.
മിണ്ടായിരിക്കും. എന്താ മിണ്ടായിരിക്കുന്നത്?
എന്നെ കൊന്നിട്ടങ്ങ് ഇവിടെ ഷോ അടിക്കാന്ന് വിചാരിക്കുന്ന, ഒന്ന് ചീപ്പ് ഷോ അടിക്കാന്ന് വിചാരിച്ചേ. അവിടെ കെടാ കൊട്ട്
അണ്ണാ ഞാനൊന്നും ചെയ്തില്ല അണ്ണാ.
നീ കട. എനിക്ക് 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 തോന്നുന്നല്ലേ ചെയ്യും. വേണമെങ്കിൽ കളിച്ചാൽ മതി.
സരക്കെ ചത്താലോ?
മിണ്ടാടി മിണ്ടാടി സംസാരത്ത് ഞാൻ തൊടൂല.
സരക്കാണല്ലോ എന്നെ വന്ന് തൊടുന്നേ.
ഇയാളെ കിടക്കത്തേ ഉള്ളൂ. വേണമെങ്കിൽ കയറാലും തൊട്ട്.
സരക്കെന്നെ തൊട് സരക്കെ, ഒരു ടച്ചിങ്സ്.
പാടി പാടി
അപ്പോ ചിരിച്ചിരിച്ച വയറുവേദന.
എന്നാ ഇറങ്ങിപ്പോ.
എനിക്ക് നമ്മളോട് സ്നേഹമൊന്നുമില്ല. നമ്മളെ തോക്കെടുത്ത് വെടി വെക്കുക, വണ്ടി ഇടിച്ച് കൊല്ലുക. എന്നെ അടിക്കേണ്ട ആവശ്യമില്ല.
വണ്ടി കയറി വണ്ടി കയറി. എനിക്ക് പോയിട്ട് വേറെ പരിപാടിയുണ്ട്. ഇരും ചെയ്തിട്ട്
ഞാൻ വന്നണ്ണ.
വിപ്സി അത് കാണണം വിപ്സി. വിപ്സി സരക്കിനെ ഇടിച്ചപ്പോഴും നിങ്ങൾ ഒരുമിച്ചാണ് വീണത്.
ഇതൊന്നും കണ്ടോണ്ടിരിക്കാൻ താല്പര്യമില്ല. വേണമെങ്കിൽ വണ്ടി എടുത്ത് പോകാം.
ടാറ്റ ടാറ്റ.
എന്തിനാ? അയ്യോ അയ്യോ
എന്തൊക്കെ കണ്ണന്റെ കർത്താവേ.
ബ്രോ നേരിട്ട് ചന്ദ്രനെ കൊന്നാ 200 റുപ്പീസ്.
അയ്യോ.
ചന്ദ്രനൊന്നും ഇവിടെ ഇല്ല. ഞാൻ ആകാശത്തേക്ക് ചന്ദ്രനെ എഴുതണോ? എന്തായാലും തോന്നിയ ദിവസമാണോ ചലഞ്ചെന്ന് പറഞ്ഞ് കുന്നായി പറയല്ലേ ഒന്നിന് ചാറ്റില്. ഓ ഇന്ദ്രജിത്ത് ബ്രോ വീണ്ടും 222 രൂപ അയച്ച്.
Super
ഓ ശരി bro, thank you thank you thank you bro, thank you. നന്ദിയുണ്ട്, അത്രേ പറയാനുള്ളൂ.
സരക്ക് എന്നെ എന്തോരം ഇഷ്ടാ.
super bro, welcome welcome.
ഈ ലോകത്തില് ഒരു അമ്പിളിമാവനെ പിടിച്ചു തരാൻ പറഞ്ഞാൽ സരക്ക് അങ്ങ് പിടിച്ചു തരുവോ?
എനിക്ക് ഒരുത്തരെ ഇഷ്ടമല്ല. ഇങ്ങനെ അമ്പിളി അമ്മാവനെ പിടിക്കും. എനിക്ക് വേറെ ജോലിയുണ്ട് ഇവിടെ. അതൊന്നും കഴിച്ചില്ല. അപ്പോൾ അമ്പിളി അമ്മാവനെ പിടിക്കാം.
അമ്പിളിയമ്മാവാ.
അതായത് നിന്റെ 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 മാമനാണ് അമ്പിളി. ചിരിച്ചോണ്ട് പറയാൻ ഉണ്ണേ.
എന്താ പറ, വണ്ടി മറിഞ്ഞ.
അറിയാനില്ലെന്ന് വണ്ടി പറഞ്ഞ, വണ്ടി പറഞ്ഞത് കേട്ട
സരക്കിന് വേണ്ടി ഞാൻ ഒരു സാധനം ഡെഡിക്കേറ്റ് ചെയ്യും.
എന്തിനു കളിക്കുന്ന? വണ്ടി ഓടിക്കാറിലൂടെ വർഷമല്ലേ കുറെ വണ്ടി ഓടിക്കാറിലൂടെ എനിക്ക്.
സരക്കെ സരക്കെ
കൊച്ചത്
സരക്കെ
ഉമ്മാനെ കളിക്കുന്നവൻ
സരക്കെ
എന്താടി?
മോളി ഇருக்கு മോളെ.
സരക്കെ,
കോച്ച് അതിന് നല്ല വിലയുണ്ട്.
എന്തൊരു ശല്യം ഇത്, ചുമ്മാ തരക്കെ തരക്കെന്ന് പിടിച്ചോണ്ടിരിക്കും.
കോച്ചിങ്കി പബ്ജിയുടെ വരാന്തയിലൂടെ ഞാൻ ആദ്യമായി സരക്കിനെ കണ്ടു.
അത് ചെയ്യക്കൂടാതെ കോച്ച്, അത് എന്നെ കൊണ്ട് മുടിയാത് കോച്ച്.
ഇത് എന്തൊരു ഇറിറ്റേഷനാണ്. ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, അതിനും മേളിലാണ്.
ആ, ആ,
അത് പ്രശ്നമാവും കോച്ച്, അത് വല്ലാത്ത പ്രശ്നമാവും
അവളെ സീരിയൽ അഭിനയിക്കാൻ പോണ ടീമുകളൊക്കെ പബ്ജി കളിക്കാൻ പിടിച്ചിട്ട് എങ്ങനെ ഇരിക്കും?
ആ, ആ, ആ.
കോച്ചിന്. സ്ലോട്ട് വേണേ പറഞ്ഞാ പോരെ
ഫ്രണ്ടിൽ ഫൈറ്റ് ഉണ്ട്.
കേക്കാ വയ്യേ.
അനുരാഗത്തിന്റെ
കേൾക്കാൻ വയ്യെങ്കിൽ പിന്നെ കേൾക്കണ്ട, ഇറങ്ങ് ഇറങ്ങ്.
ഓ കേട്ടോളാവേ.
വരവായി വന്നൊരു സന്ധ്യയിൽ മനവീണയിൽ പാടൂ പ്രേമാദ്രം
ഫണ്ണി കോച്ച്. കോച്ചിന് സ്ലോട്ട് വേണമെങ്കിൽ പറഞ്ഞാ പോരെ, ഞാൻ മാറിത്തരാം. മറ്റേത് പ്രശ്നമാവും കോച്ച്, പറ്റത്തില്ല
ഒഴുകുന്നുണ്ടൻ നെഞ്ചകം അവളീ മണ്ണിലെ വിസ്മയ.
കണ്ടോണ്ടാ ഉച്ചി
കോച്ച്. അത് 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 ചെയ്യക്കൂടാതെ കോച്ച്, പ്രശ്നമാവും കോച്ച്.
നീ എന്റെ മാത്രം, എന്റെ മാത്രം.
കണ്ടോ இல்ல பணம் சொன்னேன்.
പാട്ട് പാടാനാണെങ്കിൽ ഒരു സംഗീത കച്ചേരിക്ക് വളർത്തിക്കൂടെ?
അയ്യോ, നമ്മളിതിനകത്താണ് വാ.
ഇവിടെ വന്നിരുന്ന് ബാക്കിയുള്ളവരെ അർപ്പിക്കുന്നൊരു ലിമിറ്റുണ്ട്.
അനുരാഗത്തിൻ
ഇത്രയെന്ന് പറഞ്ഞ്
കോച്ച്
ലാലല
കേട്ടോണ്ടിരിക്കും അനുരാഗത്തിന്റെ ലാലല്ല മുന്നേ.
ഇവൻ കിട്ട സൊല്ലു, ഇവൻ കിട്ട
വരവായി വന്നൊരു ലാലല മനമേ പാടൂ.
തിരക്കാൻ ടോക്സിക് കാണിച്ചാ പോണതാ. ഓ അങ്ങനെയാണ്.
സരക്കെ ഒന്ന് നിക്കുവോ?
ധൈര്യമുണ്ടെങ്കി പോ.
സരക്കെ ഒന്ന് നിക്കുവോ?
നീ പോലെ ഞാൻ സൊല്ലി.
സരെ സരെ സരെ
പോലെ.
Thank you for 333. വേറെ പറയില്ല.
സരക്കെ,
നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദി.
എന്റെ സരക്കെ, എന്റെ ചക്കരക്കുടമേ,
കോച്ച് അത് Babu ചെയ്താ കിടക്കുവാ കോച്ച്.
ഈ പെണ്ണെ വിളിച്ചിട്ട് പോയെടുത്തിരി ശല്യപ്പെടുത്താതെ.
എന്റെ ചക്കരക്കുടമേ.
ஆ
Babu ചെയ്താ കിടക്കും അത്.
പോലെ.
Babu
ஆஹா.
സരെ
Babu സേട്ട് ഇങ്ങ വാ.
ഒന്ന് നോക്കുവോ?
ഒരുപാട് തിരക്കിൻ്റെ ഇട ഇതിൻ്റെ ഇടയിൽ കൂടി
സരക്ക് എന്റെ മുഖത്തോട്ട് ഇച്ചിരി ഒന്ന്
എന്താടാ
ഇങ്ങനെ പിറകെ വന്നോണ്ടിരിക്കുന്ന
നോക്കൂ.
ഇങ്ങ വാ ഇങ്ങ.
നോക്കിയാണിത്.
എന്താടാ
എന്റെ
എന്തൊരു
കുട്ടാ?
മുഖത്തോട്ടൊന്ന് നോക്കൂ.
കഷ്ടമാണെന്ന് നോക്കൂ.
ഇതില്ലേ, ഇത്
നോക്കാൻ തോന്നുന്നില്ല പെണ്ണെ, മാർപ്പോ.
ആ എടാ വരടാ.
ഇത് ആ തലയെ പൊട്ടിയ,
സരക്കിന് വേണ്ടി
എടി പടി, എടി ഹണ്ടി പടി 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 പടി
ആ തലയില് പൊട്ടിയ 200 തരുന്നു, 200.
എടാ അടിക്കുന്നടാ അവന്മാര്.
കൊണ്ട് കാണിച്ചു കൊടുത്തിന്റെ സാമാനം. അടിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവന്മാർ തിരിച്ചു ഓടിയിരിക്കുന്നു. ഇപ്പുറത്ത് അടിക്കുന്നെന്ന് പറഞ്ഞ് പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഏതാണ്ണ
അമ്മൻ്റെ കുണ്ണ പോ ടച്ചി.
അവനെ നോക്കിട്ടെണ്ണ
ഏതാ ഏട്ടാ ഞാൻ?
സരക്ക് ശരം അല്ലാതെ പറയുന്ന പോലെ തോന്നുന്നു.
ഓ ഇനി എന്നിട്ട് ഞാൻ തടവി തരണോ എന്നിട്ട് നിന്നെ? നീ നോക്കട്ടെ എൻ്റെ പേരിൽ.
അവൻ നോക്കണ്ട.
ഓ എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ, അതെനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അവനോട് ഓറഞ്ച് നോക്കണ്ട.
ആരാച്ച നീ അവൻ തമ്മിൽ പ്രേമമായതിൻ്റെ സിമ്പിളാണ് സൈഡിൽ കാണിച്ചത്.
സരക്കിന് വേണ്ടി അടുത്തത്.
നീ എന്നോട് എന്താ പറഞ്ഞേ?
ആ കയ്യിലുള്ളതില്ലേ
പ്രേമിക്കുമ്പോൾ നീയും
ആ
അത് ഈ തലയില്
ഞാനും നെഞ്ചിൽ വിരിയും
നമ്പർ പറ. ഒന്നാണാ?
ആ എങ്ക പൊട്ടിയാൽ
പൂക്കൾ
അയ്യോ.
200 ജീപ്പ്.
ഓളങ്ങൾ തൻ ഏതോ തേരിൽ
നീ ഹാപ്പിയാവോ?
ഞാൻ
പകലൊഴിയാതിതളണിഞ്ഞാൽ ഉരുകുകയല്ലോ,
എന്തരിത് എന്തരിത്?
അത് എന്നാലത് മുടിയാത് അത്.
അണയുകയല്ലോ.
ഈസി അല്ലേടാ, അന്ന് ചെയ്യടാ.
അതിന് വെള്ളി വീടണ്ട.
ഒരു മനുഷ്യരെയൊക്കെ എന്ത് എങ്ങനെയൊക്കെ വെറുപ്പിക്കുന്നതിനൊക്കെ ലിമിറ്റ് ഇല്ലേ?
എനിക്ക് 200 വേണ്ട, 200 വേണ്ട
അത് മുതലെടുക്കണം. ഒരു ഇതില്ലാതിരുന്നത് നാണോ മാനോ
എന്റെ
അതൊക്കെ
ഇല്ലേ?
പൊന്ന് Sera, രണ്ട് ജ്യൂസ് തരോ,
അയ്യേ പുണ്ടച്ചി ജ്യൂസ് കൊടുക്കണമെന്ന് അവന് വെറുതെ ഇരുന്ന് ജ്യൂസും
രണ്ട് ജ്യൂസ് തരോ.
അണ്ണാ.
കുടിച്ചിരിക്കുന്നത്.
അവനെ കാണുന്നില്ല അണ്ണ.
കളിയിലാകെ ചെയ്യുന്നത് മറ്റേ ഫസ്റ്റ് എയ്ഡ് അടിക്കുന്നത് ജ്യൂസ് കുടിക്കുന്നതാണ്, വേറെ ഒന്നും ചെയ്യത്തില്ല.
ചൂടൊക്കെ അല്ലേ അണ്ണാ?
ചൂടാണെങ്കിൽ വേറെ എന്നാ പറയാ പോയി.
അണ്ണ അവൻ ഒറ്റക്കാ തോന്നണ്ണ.
നമുക്ക് അടുത്ത സോണിലോട്ട് പോയാലോ സരക്കേ?
ഇനി ജ്യൂസൊന്നുമില്ല, ഇനി വല്ല കാളമൂത്രം കുടിച്ച് കിടന്നോണം അവിടെ കാണാം.
മോനെ രണ്ട് ജ്യൂസ് മോനെ.
ആരെല്ലാം വെറുതെ വാ, ഇനി ഞാൻ പണിക്ക് പോണം.
ഒന്നിട്ടിട്ടുണ്ട്.
വിപ്സി, ഞാനൊന്ന് ഞങ്ങൾ ഒരു റൗണ്ട് പൊക്കോട്ടെ വിപ്സി.
ആ ഓ അണ്ണൻ പറ അണ്ണ അണ്ണ അണ്ണ.
മനസ്സ് തുടയ്ക്കാനും സമയമില്ല.
ആ, എന്നാ പിന്നെ ഒറ്റപ്പേടലാണ് ഇത്, ഇരട്ടപ്പേടലാണത്, വല്ലാത്തൊറ്റപ്പെടൽ വണ്ടി അവിടെയുണ്ട്.
എന്നെ കൊണ്ടുപോയില്ലണ്ണാ. അയ്യോ, എന്നെ കൊണ്ടുപോയില്ലേ?
എന്നെ ആവശ്യത്തിനെ കൊണ്ടുപോയി ഒറ്റക്കാക്കി.
നിങ്ങൾ എന്നെ കൊണ്ടുപോയില്ലല്ലോ.
സരക്കെ വാ.
അവിടെ വണ്ടിയുണ്ട്, വണ്ടി എടുത്ത് വാ, അത് മാറിക്ക.
സരക്കെ നമ്മുടെ
അവിടെ വണ്ടി കിടപ്പുണ്ട് എനിക്കിനി എല്ലാവരെയും പറ്റി. ഞാൻ എന്തൊരു മറ്റേ ടാക്സി ഡ്രൈവറാ, എല്ലാവരും കൂടി കൊണ്ട് നടക്കാം. ഈ പൊതുവെ വണ്ടി ടാക്സി വിളിച്ചാണ്.
ഇവിടെ വണ്ടിയുണ്ട്, വണ്ടി 4 നമ്പർ. അജ്മൽക്ക
ഞാൻ ഇപ്പോഴാടാ കണ്ടത്. അയ്യോ, കണ്ടു.
എന്തോ പറയാൻ
ബാബുഷേട്ട് ഞങ്ങളുടെ കൂടെ ഈ സീറ്റിലില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സിലുണ്ട് ബാബുഷേട്ട്.
അജ്മൽക്ക കണ്ണുകൊട്ടനെ
അയ്യോ, ഇപ്പൊ മനസ്സിലാവും ആള് വന്നിവിടെ. കൊല്ലടാ, വേടാ.
മനസ്സിൽ കേറി ഇപ്പൊ പാവം.
മനസ്സിൽ കൊട്ട എന്തത്
ബാബുഷേട്ട്, ഇതിനു വേണ്ടി ഞാൻ ബാബുഷേട്ടിനൊരു
ഇവരെ എന്തിനു പറഞ്ഞ?
പറയല്ലേ.
ആളിപ്പോ മനസ്സിൽ കേറി പാവന്ന്.
ആ നീ വേറെ തെറി പറഞ്ഞല്ലേ എൻ്റെ ഇടയിൽ.
വേണ്ടി ഞാനിപ്പോ ഒരു സോങ് പറയട്ടെ.
ഞാൻ പറഞ്ഞില്ലണ്ണ, ഞാൻ പാവല്ലണ്ണ.
മനസ്സ് മയക്കി ആളെ കൊടുക്കണ ചൂണ്ടേ മീനിരിപ്പുണ്ടില്ലേ,
വാരം ഒരു വാരം.
ഓ എന്നാ ചൂണ്ട ചൂണ്ട പിടിക്കാനായിട്ട് ആ സൈഡിൽ
അണ്ണാ നിങ്ങളുടെ ചീത്ത പറഞ്ഞണ്ണ.
കല്യാണി പെണ്ണിൻ കൈകളിൽ സ്നേഹത്തിനാരിൽ തീരമേ,
ഇറങ്ങി ചൂണ്ടയും പിടിച്ചിട്ട് ചൂണ്ടയും പിടിച്ചിട്ട്. എനിക്കൊന്നും കേൾക്കാൻ പറ്റൂല.
അറബി നാട്ടിലെ സുൽത്താനെ അറിവയ്ക്കുന്നു ഞാൻ.
ഏതാ ഏതാ ഏതാ?
കൈപ്പറ്റി
വൈബ് വൈബ്.
ആത്മഹത്യാ ശ്രമം, എന്റെ അണ്ണൻ ആത്മഹത്യാ ശ്രമം ചെയ്തു.
ഏത് മോഡ്? പൊള്ളി മോഡ്.
പുളിയും മൂട്, പാട്ടും മൂട്.
താല്പര്യമില്ല കളിക്കാനായിട്ട് എൻ്റെ കൂടെ. ഞാൻ ചാവുന്ന നല്ലത് ചാടി
അതാ മരിക്കല്ല അണ്ണ.
വാ നീ ആരി എല്ലാവരും കുറേ
അണ്ണ എനിക്ക് കില്ല് വേണം അണ്ണ.
വണ്ടി എന്തിനാ സരക്കെ നമ്മൾ അവിടെ ഇട്ട്?
എനിക്ക് തോന്നിയുണ്ട് നിനക്ക് വണ്ടി ഓടിക്കാറുണ്ടോ?
ഇടക്ക
വേണേ വണ്ടി എടുത്തോ.
അയ്യോ, ഞാൻ ചത്തു, ഞാൻ ചത്തു, ഞാൻ ചത്തു.
ചാന്നയാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടെ ജ്യൂസും പറയും തിന്നോണ്ടിരിക്കേണ്ടി വരും.
സരക്കെ നമുക്ക് ഒരുമിച്ച് പാലം ക്രോസ് ചെയ്യായിരുന്നു.
എനിക്ക് തന്ന ജ്യൂസ് തിരിച്ചു വാങ്ങിക്കോ.
സരക്കെ വെള്ളം വെള്ളം കണ്ടേ.
അണ്ണ എനിക്ക് കില്ല് വേണം അണ്ണ. അത് പ്രവീസ്ക.
പട്ടികളെ അടിക്കല്ലടാ, ഞാൻ പോട്ടടാ
അൻവൽക്കം മരിച്ചില്ലേ?
പട്ടിച്ചെറ്റാളെ.
പ്രതീക്ഷകളൊക്കെ തെറ്റി, വിഷമമൊന്നുമില്ല.
നീ എപ്പോ പോവും?
അണ്ണ അണ്ണ നെറ്റേ കാണാം.
ഏ, നീ പറയണേ സാധനം എടുക്കാൻ നേരത്ത്.
ചത്തു എന്റെ ചേച്ചി. ഞാൻ കിടക്കും. അണ്ണ
രൂപ വരുന്നുണ്ട്.
Sarakk എങ്ങനെയാണോ ഞാൻ പഠിപ്പിച്ചത് സരക്കിനെ?
കൊറേ രായല്ലേ ഈ ഡയലോഗിനെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഏത്
സ്നേഹിക്കണം, എല്ലാരെയും സ്നേഹിക്കണം.
കൊറേ രായല്ലേ ഇത്.
സ്നേഹം കൊണ്ട് പറയുന്നല്ല അണ്ണ.
എന്തിരിത് ഇതെന്തരിത്? ഭയങ്കര ശല്യമാണ് കേട്ടോ ഇത്.
നമുക്ക് എല്ലാരെയും സ്നേഹിക്കണം.
ഒരാളിങ്ങനെ വെറുപ്പിക്കുന്നതിനൊക്കെ ലിമിറ്റുണ്ട്. 10 വട്ടം പറഞ്ഞാലും മനസ്സിലാവൂലേ? ഇനി റേഡിയോയിൽ ചെവി വെച്ച് തരണോ?
വന്നോണോ പറ.
അവർ പറയണോന്ന് വീണ്ടും വീണ്ടും വെച്ചോണ്ടിരിക്കണോ? ഓ കണ്ട വെളിയിരിക്കുന്ന കൊണ്ടുള്ള വായ്ത്താളോട് ഞാൻ കേൾക്കണോ ഇനി?
പന്ത്രണ്ട് വർഷമായി.
ഞാൻ ചലഞ്ചില്ല.
മറ്റേ ഓഡിയൻസ് സൈഡിൽ നിന്ന് കമൻട്രി പറയാൻ വന്നേക്കുന്നു. പേര് UK കുണ്ണ, UK കുണ്ണ വന്നേക്കുന്നു.
കേക്കുണ്ട്.
ഇനി അത് കേൾക്കണം ഞാൻ.
ഞാനല്ലേ നിങ്ങളെ
ഞാൻ ശരിക്കും ജീവിച്ചതാ.
പാവം മാറ്റണ മാറ്റണ്ട,
എന്തിന്റെ ആവശ്യമായിരുന്നു?
അയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
വിഷമിക്കല മാറ്റണ്ട,
വന്നില്ലടാ.
എല്ലാരും ഇങ്ങോട്ട് കേട്ടെ, കേക്കാവോ എന്തേലും നിങ്ങക്ക്?
സന്തോഷം.
വിഷമിക്കല മാറ്റണ്ട.
പറ പറ പറ.
എന്താ ചേച്ചി
ഈ വണ്ടീന്ന് പാട്ട് കേക്കാവോ?
അത് വണ്ടി നില വീട്ടിൽ നിന്നാ.
ഏത് വീട്ടിൽ നിന്ന്?
വാ കൂടെ വാ കൂടെ വാ.
ഇങ്ങ വാ ഇങ്ങ വാ.
ദോ
ഇത് അടിച്ചു പൊട്ടിക്കാൻ പറ്റുമോ? അടിച്ചു പൊട്ടിട്ടേ.
Sarakk അത് നമ്മുടെ മനസ്സിലെ മണികളല്ലേ
ഈ കൊടുക്കുന്ന പായോടാത്തുള്ള ശബ്ദത്തിൽ നിന്ന് വെട്ടാണ്. എന്തൊരു ശല്യം ഇത് എന്ന് പറഞ്ഞിരിക്കുന്നു.
ഇറക്കണ്ട ടോക്സിക് തിരക്കണം, ടോക്സിക് ആണ്.
Sarakk? ഉമ്മ
എന്റെ അണ്ണൻ അല്ലാണ്ടായി.
മാറല്ലേടി ഫ്രണ്ടിൽ എനിമി, മാറ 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 മാറ, ഫ്രണ്ടിൽ എനിമി
ഫുള്ളെലിമി ഫുള്ളെലിമി.
മാറ ഫ്രണ്ടിൽ നിന്ന്. എന്തൊരു കാണിക്കുന്നു, എന്തൊരു കഷ്ടമാണൊക്കെയാണ്.
എടാ മൊത്തം ആൾക്കാർ ചേട്ടാ, ഇവിടെയൊക്കെ ആൾക്കാര്.
നോക്ക് കിട്ടേണ്ട അടുത്ത് ഫ്രണ്ട് വന്ന് നിന്നിട്ട് റൊമാൻസ് കളിക്കല്ലേ. പോ.
Sarakk ഈ പ്രായം റൊമാൻസ് കളിക്കാൻ പറ്റുമോ?
ഇതാരടിച്ചത്? ഇതൊക്കെ എന്തിന് കൊള്ളാം? ഇതിനെയൊക്കെ കൊണ്ടിങ്ങനെ വന്ന് ചക്ക പോലെ വരുന്ന വീടാനല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടാ?
എടാ ഞാൻ വീരടാ വിസി ഒന്ന് വാടാ.
എന്തൊരു ശല്യമാണ്. ഇനി ഇതിനെ പൊക്കണം, ഹെൽമറ്റ് കൊടുക്കണം, മറ്റേത് കൊടുക്കണം, ജ്യൂസ് കൊടുക്കണം, മറ്റേത് കൊടുക്കണം. ഇപ്പം തുടങ്ങും. എനിക്ക് ഒരു കൂട്ടം റെക്കമെൻഡ് ഇത് വരും, എനിക്കിത് വേണം അത് വേണമെന്ന് പറഞ്ഞ് തുടങ്ങും. കളി തുടങ്ങുമ്പോൾ തൊട്ട്
ഇല്ല ഇല്ല, എനിക്കൊന്നും വേണ്ട,
വേണ്ട കാണിച്ചു പോ.
എന്റെ എല്ലാം ഉണ്ട്.
ഫിഫി ചേച്ചി പോയിട്ട് വാ.
Babu ചേട്ടനെ നേരിട്ട് വന്നാൽ 200 റുപ്പി.
നാളെ കാണാം ഫിഫി ചേച്ചി, പോയിട്ട് വാ.
ഇവിടെ ഒരു നോക്കിട്ടിട്ടുണ്ട്. ഫിനിഷ് ചെയ്യാൻ പറ്റുമോ? ഫിനിഷ്
Sarakk അവരെ കൊല്ലണോ Sarakk? നമ്മളെ പാവങ്ങള് Sarakk.
എന്നാ അവരോടൊപ്പം ഇരുന്ന് വിളിച്ചോ, ടീമിൽ നിന്ന് മാറിയിട്ട്.
വണ്ടി മാത്രം.
Sarakk പാവം.
ഇവിടെ ആള്, ഇവിടെ ആള്,
പാവം, എല്ലാരെയും സ്നേഹിക്കണോന്നല്ലേ Sarakk?
നിന്റെ അകത്തൊരുത്തുണ്ടേ. അവൻ ചത്ത്. ആ ഫോണിന്റെ കുറച്ച് അകത്തോട്ട് പോകണം.
അടുത്ത സോണ് എന്നെയും കൂടെ കൊണ്ടുപോകും Sarakk.
ആ വണ്ടി എടു, വണ്ടി എടു. കുറച്ച് ഫ്രണ്ടിലോട്ട്
എന്നെയും
എന്റെ
പോയിട്ട് നോക്കട്ടെ.
ഇവിടെ ഇവിടെ ഇനി ആൾക്കാരുണ്ട്. അയ്യോ,
എന്നെ ഒരുമിച്ച് പോയാലും എന്നെ കൂടെ
എനിക്കിവിടെ നോക്കണ്ടേ?
വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
നിങ്ങളെല്ലാവരും കൂടെ കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടെ ചുമതലയായിട്ട് എടുക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ അങ്ങോട്ട് പോകുന്നെന്ന് പറയാനേ നിങ്ങളെ കൂട്ടി കൂടെ കേൾക്കണോ?
Sarakk.
ഞാൻ
ഈ ട്രിപ്പ് ഞങ്ങൾക്ക് വെച്ചത്
ഒന്ന് വരുമോ വേഗം? മറ്റേ പത്തയക്കണോ ഇനി വരെ?
അയ്യോ, ടയറില്ലാതെ വണ്ടി ഊമ്പി.
മന്ത്രിയുടെ ശുപാർശക്കത്താണോ Sarakk?
ഇവർക്ക് വിഷമിക്കല്ലേ, ടയറില്ലാത്ത വണ്ടിയെങ്കിലും കൊണ്ടുപോവാ.
ഇവിടെ ആളുണ്ട്.
ഫിഫി ചേച്ചി ഗുഡ് നൈറ്റ്. എവിടെ അണ്ണാ? ഇവിടെ ആളുണ്ട്,
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മേളിലുണ്ട് മിക്സി, മേളിലുണ്ട്.
ഇവിടെ ആളുണ്ട്.
അത് അങ്ങല്ലേ ഇരിക്കുന്നു. അത് നമുക്ക് ഈ സൈഡ് ക്ലിയർ ആക്ക്. ഇവിടെ സൈഡ് ക്ലിയർ ആക്ക് കളി. ഇവിടെ ഇവിടെ കൊല്ല് കൊല്ല് കൊല്ല്.
ജനാർദ്ദനൻ.
ആ സുഖം സുഖം, എനിക്ക് സുഖം.
സുഖമോ ദേവി.
ഇവിടെ ഒരുത്തനുണ്ട്.
ഓ, ദേ ഇവിടെ കൂടെ വരുന്നു,
എവിടെടാ എവിടെടാ എവിടെടാ?
അത് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കൂടെ, ഇവിടെ കൂടെ.
ആ.
എവിടാ
ദേ ഇവിടെ.
അടിയടാ?
Sarakk ഇങ്ങനെ സംസാരിക്കുന്ന കറക്റ്റ് കൾട്ട് കളവന്മാർ നോക്കല്ലേ.
ഓ ഇല്ലടാ, കുഴപ്പമില്ല, ഞാൻ സഹിച്ചു, എനിക്ക് പ്രശ്നമില്ല.
മിലിറ്ററിന്നൊക്കെ വന്ന കളവന്മാർ.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഞാൻ ഓക്കെ.
എന്നിട്ട്
ഏ എന്തിന് മഞ്ഞയുടെ ആളുണ്ട് ഒരാൾ പറഞ്ഞു പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ല.
കുറച്ചുകൂടെ
അതും കൊണ്ട് എന്തൊരു കഷ്ടം.
ഫൈൻ ഫൈൻ.
ആ എന്തായാലും കുഴപ്പമില്ല, കൊന്നെങ്കിലും പറയാം.
നമ്മള് എല്ലാരെയും സ്നേഹിക്കണമെന്നൊരു പപ്പ എന്നോട് പറഞ്ഞു തരട്ടെ.
ഏത് പപ്പ? ക്രിസ്മസ് പപ്പേ?
എന്റെ പപ്പ, എന്റെ ഡാഡി.
ഓ ഓ ഇവിടെ നാളെ വരുന്നു,
എന്നിട്ട് പപ്പ അവിടെ ആരെ തല്ലിക്കൊന്നും ചെയ്യില്ല.
എവിടെടാ വിളിച്ചത്? അവനെടാ.
ഒന്ന് അടിക്കുമോ ഒന്ന്. ഇവിടെ ഇവിടെ ലൂട്ടിയേ, ഇവിടെ ആള്. ആ ഒന്ന് ഇങ്ങോട്ട് വരുമോ എല്ലാരും? തോന്നിയ പോലെ കളിക്കുന്ന ഇവിടെ.
വണ്ടി എടുത്ത് പോയതാ.
ഓ അയ്യോ വണ്ടി എടുക്കില്ല. ആ പോട്ടെ. നൈസ്. കുത്തിച്ചാലോ കുത്തിച്ചാലോ, കമോൺ കുത്തിക്കട്ടണ്ണാ.
ആ കുത്തിരി മുകളിലുണ്ട്, മുകളിൽ മുകളിൽ, മരത്തിൽ മരത്തിൽ.
ആടാടാ പിന്നെ എന്റെ ഓർമ്മ.
പൊക്കോ
BC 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 BC.
ഇല്ല ഇല്ല, ഞാൻ പോല. സ്മോക്ക് ഇട്ട് തരാമോ?
സരക്കെ, ഒന്ന് പൊക്കോ.
ഓ ഇട്ടല്ലോ.
എടാ thanks എടാ. കൊള്ളാല്ലേ.
അരക്കണ
കൈ കൈ കൈ, തോട് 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 തോട്. ഇല്ല, അന്നേരം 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 ചെയ്യാൻ പറ്റൂല.
അണ്ണ
ലാസ്റ്റ് കൈ ലാസ്റ്റ് കൈ ലാസ്റ്റ് കൈ. സൂക്ഷിച്ചോളി സൂക്ഷിച്ചോളി, ലാസ്റ്റത്തവനാണ്.
അണ്ണാ
സ്നേഹത്തോടെ ഒന്ന് തൊടായിരുന്നില്ലേ ഞാൻ
ദേഹത്തോടോട്ടായ ഞാനും ചാവും, എനിക്ക് പറ്റൂല.
ഞാൻ ശ്രമിച്ച് പറ്റിയില്ല.
അവൻ ബാക്കിൽ തന്നെ താഴെ ഒരുത്തനും കൂടെ ഉണ്ടെന്നായിരുന്നു എന്റെ ഒരു വിശ്വാസം. എനിക്ക്
അവിടെ അവിടെ ഓറഞ്ച് അവിടെ ആ സൈഡിലുണ്ടായിരുന്നു, അവിടുന്നാ വരുന്നത്. അള്ളാ കൊണ്ട് അണ്ണാ ഞാൻ മരിച്ചു. ഓ മരിച്ചില്ല.
എവിടാ എവിടാ?
ഈ മരം ഈ മരം അണ്ണാ
ഓ ഏതാ എനിക്ക് മരം. ആ
മനസ്സ് മയക്കി, മനസ്സ് മയക്കി ആളെ കൊടുക്കണ ചൂണ്ടയിലിരിപ്പുണ്ടേ.
വീഴല് വീഴല് വീഴല്. ആ ഓ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് അവസാനം വേറെ ടോണിലോട്ടെത്തി.
Sarakk എനിക്ക് വിഷമായി കേട്ടാ. ഞാൻ സോറി എന്നെ റിവൈവ് ചെയ്യാൻ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുന്നു.
സരക്കണം മുതലാക്കി. സരക്കണ്ണ ശരിക്കും അങ്ങട്.
സാറേ റിവൈവ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാ.
അതും എല്ലാം പറ്റുമായിരുന്നു.
ഇല്ല പറ്റൂല, അവിടെ നിന്ന് റിവൈവ് ചെയ്താൽ നിങ്ങളെ നമ്മൾ എല്ലാവരും കൂടി ചാത്തേ ഉള്ളൂ. അവിടെ ഞാൻ അത് കൊന്നോണ്ടാ കൊള്ളാം.
എന്നാ ചലഞ്ച് അറിയാത്തവർ വന്നിട്ട് ചോദിക്കും തൊണ്ടയ്ക്ക് എന്ത് പറ്റിയെന്ന്.
ആ ചലഞ്ച് കയറി കയറി അങ്ങ് പീക്കായി പോയതാണ്. ജനാർദ്ദന ശബ്ദമായി പോയി, ജനാർദ്ദന ശബ്ദം.